എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ശേഷം വിദ്യാർത്ഥികൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഘട്ടങ്ങളാണ് university fee, college joining, higher option ക്യാൻസലൈസേഷനുമായി ബന്ധപ്പെട്ട ഘട്ടങ്ങൾ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദമായ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിൽ കൊണ്ട് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് തന്നെ പോകാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കേരള യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ശേഷം പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു പ്രധാനപ്പെട്ട ഘട്ടങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടുമുള്ളത് university fee, college joining, higher option ക്യാൻസലൈസേഷനുമായി ബന്ധപ്പെട്ടുള്ള ഘട്ടങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് നോക്കാം. യൂണിവേഴ്സിറ്റി ഫീ എടുക്കുകയാണെങ്കിൽ മുൻപ് ഏതെങ്കിലും അലോട്ട്മെൻറ്റുകളിൽ പ്രവേശനം ലഭിക്കുകയും പെർമനന്റ് ആയിട്ടോ ടെമ്പററി ആയിട്ടോ ജോയിൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് വീണ്ടും യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല എന്നുള്ള വിവരം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ കഴിഞ്ഞ മൂന്ന് അലോട്ട്മെൻറ്റുകളിലും ഫസ്റ്റ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റുകളിലും പ്രവേശനം ലഭിക്കാതിരിക്കുകയും രണ്ടാം സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് പ്രവേശനം നേടുന്നതെങ്കിൽ യൂണിവേഴ്സിറ്റി ഫീ നിർബന്ധമായിട്ടും അടയ്ക്കേണ്ടതാണ്. അപ്പോൾ ആരാണ് അടയ്ക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാതിരിക്കുകയും സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് പ്രവേശനം നേടിയ വിദ്യാർത്ഥിയെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കണം. എന്നാൽ മുൻപ് ഏതെങ്കിലും അലോട്ട്മെൻറ്റുകളിൽ പ്രവേശനം നേടുകയും നേരത്തെ ഈ ഫീസ്, യൂണിവേഴ്സിറ്റി ഫീസ് അടച്ച വിദ്യാർത്ഥികളാണെങ്കിൽ വീണ്ടും നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതില്ല. കോളേജ് ജോയിനിങ് ഓഗസ്റ്റ് മാസം 28, 29 തീയതികളിലാണ് കോളേജുകളിൽ പ്രവേശനത്തിനായിട്ട് നിങ്ങൾ ഹാജരാവേണ്ടത്. പ്രവേശനത്തിനാണ് കോളേജുകളിൽ ഹാജരാവേണ്ടത്. അപ്പോൾ higher option cancellation എന്ന് പറയുമ്പോൾ, അതിനു മുമ്പ് കോളേജ് ജോയിനിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ മുൻപ് ഏതെങ്കിലും അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച് ഫീസ് അടച്ച വിദ്യാർത്ഥികൾക്ക് ഡയറക്റ്റ് അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ കാണും. എന്നാൽ മുൻപ് അലോട്ട്മെൻറ്റ് ലഭിക്കാതിരിക്കുകയും ആദ്യമായിട്ട് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവിടെ അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടുകയില്ല. പകരം നിങ്ങൾക്ക് അവിടെ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കാനുള്ള ഒരു വിൻഡോ ആയിരിക്കും കിട്ടുന്നത്. ആ യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷം മാത്രമേ അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ശേഷമാണ് നിങ്ങൾ കോളേജുകളിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാവേണ്ടത്. ഇനി ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ. നിങ്ങൾക്ക് ലഭിച്ച ഓപ്ഷനുകളിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യണം എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ടെമ്പററി അഡ്മിഷൻ ഉണ്ടോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നുള്ളത്, ടെമ്പററി അഡ്മിഷൻ ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് മാത്രമേ സപ്ലിമെന്ററി അലോട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജ് ആണെങ്കിലും ഇഷ്ടപ്പെടാത്ത കോളേജ് ആണെങ്കിലും ഇഷ്ടപ്പെട്ട കോഴ്സ് ആണെങ്കിലും ഇഷ്ടപ്പെടാത്ത കോഴ്സ് ആണെങ്കിലും നിർബന്ധമായി നിങ്ങൾ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടണം എന്നുള്ളത് പ്രധാനമായും ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്താണെങ്കിലും പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് യൂണിവേഴ്സിറ്റി ഫീ ആണ്. ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ, ഇത് first allotment, second allotment, third അലോട്ട്മെൻറ്റുകളിൽ, അതുപോലെ തന്നെ ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളിൽ പ്രവേശനം നേടാതിരിക്കുകയും സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് പ്രവേശനം നേടുന്നതെങ്കിൽ യൂണിവേഴ്സിറ്റി ഫീ നിർബന്ധമായിട്ടും അടയ്ക്കണം. കോളേജ് ജോയിനിങ് ഇപ്പം നേരത്തെ യൂണിവേഴ്സിറ്റി ഫീ അടച്ച വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. എന്നാൽ ഇതുവരെ ആദ്യമായിട്ട് പ്രവേശനം ലഭിക്കുന്നവർക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കുന്നതിന് പകരം അവിടെ യൂണിവേഴ്സിറ്റി ഫീയുടെ ഓപ്ഷൻ ആയിരിക്കും. കാരണം ആ യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷം മാത്രമാണ് അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കുവാനും ശേഷം അതത് കോളേജ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പ്രവേശനത്തിനായിട്ട് ഹാജരാകാനും സാധിക്കുകയുള്ളൂ എന്ന് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ സ്പോട്ട് അഡ്മിഷൻ നടക്കും. അപ്പോൾ സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷവും അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യും? സ്പോട്ട് അഡ്മിഷൻ നടക്കും. സ്പോട്ട് അഡ്മിഷനിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സ്പോട്ട് അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ഒഴിവ് വരുന്ന വേക്കൻസികൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ശേഷം അതിലേക്ക് സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ യൂണിവേഴ്സിറ്റി സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം ചെയ്യും. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ, സ്പോട്ട് അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിലൊക്കെ വരും നമ്മുടെ ചാനലിലൂടെ, വരും മണിക്കൂറുകളിലൊക്കെ നമ്മുടെ ചാനലിലൂടെ വരും. തീർച്ചയായും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. ഇനി അതുപോലെ തന്നെ ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജാണ്, ഇഷ്ടപ്പെട്ട കോഴ്സാണ് കിട്ടുന്നതെങ്കിൽ നിർബന്ധമായും ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്ത് കളയണം എന്നുള്ളത് ശ്രദ്ധിക്കുകയാണ്. പെർമനൻറ്റ് അഡ്മിഷനാണ്, ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല. പക്ഷേ എന്നാലും ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇനിയൊരു അലോട്ട്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ, ഇനിയൊരു മൂന്നാം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അത് നടത്താറില്ല, ചിലപ്പോൾ നടത്തി കഴിഞ്ഞാൽ അതിലേക്ക് ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോളേജാണെങ്കിലും ഇഷ്ടപ്പെട്ട കോഴ്സാണെങ്കിലും ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യണമെന്നുള്ളത് ഓർത്തിരിക്കുക. അല്ലാത്ത പക്ഷം അടുത്ത അലോട്ട്മെൻറ്റിൽ പുതിയ ഏതെങ്കിലും ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടുന്ന പക്ഷം നിർബന്ധമായും അങ്ങോട്ട് മാറേണ്ടതാണ്, ഓർത്തിരിക്കുക. അപ്പോൾ പുതിയ കാണുന്നതിന് founder of Scaria 4tech. Thanks for watching. Bye.